ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ കണ്ണുകളെയും നാവിനെയും കയ്യേയും ഹൃദയത്തെയുമൊക്കെ അതിനിഷ്ടം തോന്നുന്ന വിധത്തിൽ അഴിച്ചുവിട്ടാൽ നമ്മുടെ ദൈവകൃപ ചിലപ്പോൾ നഷ്ടപ്പെടും. ദൈവത്തിൻ്റെ പദ്ധതികളിൽ നിന്ന് നമ്മൾ മാറിപ്പോകും. ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത് എന്തുകൊണ്ടാണ് ആത്മീക അച്ചടക്കത്തോടുകൂടി സ്വയം ശിക്ഷണത്തോടെ മുന്നോട്ട് പോകണമെന്ന് പറയുന്നത്. ജയകരമായ ക്രിസ്തീയ ജീവിതത്തിന് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ സന്ദേശത്തിലൂടെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ചില പുതിയ ആലോചനകൾ, ചിന്തകൾ നൽകിത്തരട്ടെ. അപ്പോസ്തലനായ പൗലോസിൻ്റെ ചില വാക്കുകളെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇന്ന് നാം ചില സമയങ്ങളിൽ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. 1 കൊരിന്ത്യർ 9-ാം അധ്യായത്തിൻ്റെ 24 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ക്രിസ്തീയ ജീവിതത്തെ ഒരു ഓട്ടക്കളവുമായി സാദൃശ്യപ്പെടുത്തിയാണ് ചില കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. രണ്ട് കാര്യങ്ങൾ ആ ഭാഗത്തു നിന്ന് നിങ്ങളുമായിട്ട് ചിന്തിക്കാനായിട്ട് പോവുകയാണ്. ഒന്ന്, ഞാൻ ലക്ഷ്യമില്ലാതെയല്ലേ ഓടുന്നത്. രണ്ട്, ഞാൻ മറ്റുള്ളവരോട് പ്രസംഗിച്ചതിന് ശേഷം കൊള്ളരുതാത്തവനായി തീരാതിരിക്കേണ്ടതിന് ഞാൻ, ദൈവത്തിന് സ്തോത്രം, എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിക്കുന്നു എന്നുള്ളതാണ്. I discipline my body and make it as a slave. അപ്പം നമ്മളെ തന്നെ ഒരു സെൽഫ് ഡിസിപ്ലിൻ്റെ ആവശ്യമാണ്. നമ്മുടെ അവയവങ്ങളെ നമ്മൾ സ്ലേവാക്കി മാറ്റുക എന്നുള്ളതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ചില വീഴ്ചകൾ സംഭവിക്കുവാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ദൈവത്തിന് സ്തോത്രം. കൂടുതൽ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരട്ടെ. കഴിഞ്ഞ കുറച്ച് നാളുകളായി എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സംസാരിച്ചത് പാപത്തെക്കുറിച്ചും എങ്ങനെ പാപത്തെ ജയിക്കാം എന്നുള്ളതിനെക്കുറിച്ചുമാണ്. അപ്പം ആ ഒരു മെസ്സേജുകളെല്ലാം ദൈവാത്മാവ് കുറച്ച് നാളുകളായി എൻ്റെ ഹൃദയത്തിൽ തന്നുകൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് ആളുകളുടെ ജീവിതത്തിൻ്റെ അകത്ത് ഈ മെസ്സേജുകൾ അനുഗ്രഹമായി തീർന്നു. ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. ദൈവസന്നിധിയിലേക്ക് അവർ പല വിഷയങ്ങളിൽ മടങ്ങി വന്നു. ദൈവത്തിന് സ്തോത്രം. പോയ പാതകൾ തെറ്റാണെന്ന് മനസ്സിലാക്കി ദൈവത്തിന് സ്തോത്രം മടങ്ങി കർത്താവിൻ്റെ കൃപയിലേക്ക് വന്നു. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം യഥാർത്ഥമായ ആത്മീക ജീവിതത്തിൻ്റെ അകത്ത് പാപബോധമുണ്ട്, ശരിയായ വഴികളിലുള്ള യാത്രയുണ്ട്, ദൈവഹിതത്തിന് കീഴ്പ്പെട്ട് അനുദിന ജീവിതത്തിൽ കർത്താവുമായിട്ടുള്ള കൂട്ടായ്മ ബന്ധം നിലനിർത്തി മുൻപോട്ട് പോവുകയാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യേണ്ടുന്നത്. രണ്ട് കാര്യങ്ങൾ ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. സാവകാശം ദൈവത്തിന് സ്തോത്രം ഒരു ബൈബിളൊക്കെ എടുത്തു വെച്ച് ഈ ഭാഗങ്ങളെക്കുറിച്ച് നിങ്ങൾ ധ്യാനിക്കുക. തീർച്ചയായിട്ടും കർത്താവ് നിങ്ങളോട് സംസാരിക്കുക തന്നെ ചെയ്യും.
പൗലോസ് അപ്പോസ്തലൻ, ദൈവത്തിന് സ്തോത്രം, 1 കൊരിന്ത്യർ 9-ാം അധ്യായത്തിന്റെ 24 മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ, ഒന്ന്, ക്രിസ്തീയ ജീവിതത്തെ ഒരു ഓട്ടക്കളത്തോടാണ് സദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള വിവരണങ്ങളൊന്നും തരുന്നില്ല, കാരണം നമുക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഒന്ന്, ഓട്ടക്കളത്തിൽ ഓടുന്ന വ്യക്തിക്ക് ഒരു ലക്ഷ്യമുണ്ട്. പക്ഷെ പൗലോസ് അവിടെ പറഞ്ഞിരിക്കുന്നത്, ഓട്ടക്കളത്തിൽ ഓടുന്നവർ അനേകരെങ്കിലും വിരുത് പ്രാപിക്കുന്നവൻ ഒരുവൻ മാത്രമേ ഉള്ളൂ, നാമും പ്രാപിക്കാൻ തക്കവണ്ണം ഓടുവീൻ എന്നാണ്. വാടുന്ന കിരീടത്തെക്കുറിച്ചും വാടാത്ത കിരീടത്തെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. അതൊന്നുമല്ല എൻ്റെ ഭാഗം. അപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഞാൻ നിശ്ചയമില്ലാതെ അല്ലേ ഓടുന്നത് എന്ന് പറഞ്ഞാൽ I have A goal, എനിക്കൊരു ടാർഗറ്റ് ഉണ്ട്, എനിക്കൊരു ലക്ഷ്യമുണ്ട്. നമ്മുടെ ആത്മീക ജീവിതം പരാജയങ്ങളില്ലാതെ ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ ദൈവത്തിൻ്റെ ഹിതപ്രകാരം മുൻപോട്ട് പോകണമെങ്കിൽ നമുക്കൊരു ലക്ഷ്യമുണ്ട്, നമുക്കൊരു ടാർഗറ്റ് ഉണ്ട്. ഈ പലരോടും ചോദിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ അവർക്ക് ലക്ഷ്യമില്ല. ആത്മീക ജീവിതത്തിൻ്റെ അകത്ത് ഒരു ലക്ഷ്യമുണ്ട്. ഈ ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തുന്നതിൽ നിന്നാണ് നമ്മളുടെ ജീവിതത്തിൽ പല തടസ്സങ്ങൾ കടന്നു വരുന്നത്. ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടുന്നത്? എബ്രായ ലേഖനം 12-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെയും നിങ്ങൾ എഴുതിയിരിക്കുന്നത് വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നിങ്ങൾ നോക്കുക. നിങ്ങളുടെ മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം ദൈവത്തിന് സ്തോത്രം സ്ഥിരതയോടെ ഓടുക എന്നുള്ള ഒരു കാര്യമാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പൊ സ്ഥിരതയോടെ ഓടണം എന്നുള്ളതാണ്. അപ്പോൾ സ്ഥിരത നഷ്ടപ്പെടുത്തുന്ന പലതും ജീവിതത്തിന്റെ അകത്തുണ്ടാകും. അപ്പൊ അവിടെ എഴുതിയിരിക്കുന്നത് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും, എൻടാങ്കിൾഡ് സിൻ എന്നുള്ളതാണ്. മുറുകെ പറ്റുന്ന പാപം എന്ന് പറയുന്ന ഒരു ഭാഗമാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം സ്ഥിരതയോടെ മുൻപോട്ട് പോവുക. ഇതുമായിട്ട് തന്നെ വളരെ ചേർത്ത് ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടത് മറ്റൊരു വേദഭാഗം എന്ന് പറയുന്നത് 1 പത്രോസ് 5-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, സ്ഥിരതയോടെ വിശ്വാസത്തിൽ സ്ഥിരമുള്ളവനായി നിങ്ങളുടെ പ്രതിയോഗിയായ പിശാചിനോട് എതിർത്ത് നിൽക്കുക. പ്രാർത്ഥിക്കുന്നവരുടെയും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെയും കുടുംബത്തിൽ വന്നെത്തുന്ന കഷ്ടതകൾ എന്ന് പറയുന്ന ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തിരുവചന സന്ദേശം നൽകിയപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഇറങ്ങിത്തിരിച്ചവരുടെ കുടുംബത്തിൻ്റെ അകത്തുണ്ടാകുന്ന തകർച്ചകളെക്കുറിച്ച് അന്ന് പറയുകയുണ്ടായി. അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, ഇതേ കാര്യമാണ് പറഞ്ഞത്, സ്ഥിരതയോടെ എതിർത്ത് നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്ഥിരത ആവശ്യമാണ്. സ്ഥിരത നഷ്ടപ്പെട്ടാൽ നമ്മൾ പരാജയപ്പെടും. എബ്രായ ലേഖനത്തിൽ അത് തന്നെയാണുള്ളത്. 2-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, എബ്രായ ലേഖനത്തിൽ നിങ്ങൾ ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതിക്കൊള്ളുക. അപ്പം ഒഴുകിപ്പോവുക എന്ന് പറയുന്നത്, ഞാൻ നീന്തൽ പഠിപ്പിക്കുന്ന ഒരാളാണ്, ഒത്തിരി പേരെ പഠിപ്പിച്ചിട്ടുണ്ട്, പത്തനംതിട്ടയിലൊക്കെ സൗജന്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഈ ആ നദികളിൽ നമ്മൾ നീന്തുമ്പോൾ ശക്തമായ ഒഴുക്കാണെങ്കിൽ ഈ നീന്തുന്നവന് ഒരു ലക്ഷ്യം ഉണ്ടാകില്ല. എന്ന് പറഞ്ഞാൽ ലക്ഷ്യത്തിൽ നമുക്ക് എത്താൻ പറ്റത്തില്ല. അപ്പൊ ആ സമയത്ത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നവരോട് അല്ലെങ്കിൽ അറിയാവുന്നവരോട് പറയുന്നത് നിങ്ങൾ എവിടെങ്കിലും പോയി കയറുക എന്നുള്ളതാണ്. അപ്പൊ അതിൻ്റെ അർത്ഥം ഒരു ലക്ഷ്യമില്ല, എവിടെങ്കിലും പോയി കയറുക. അങ്ങനെയായിപ്പോയി ഒത്തിരി ആൾക്കാരുണ്ട്. അവര് എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയത്തില്ല, വിളിയെക്കുറിച്ച് ബോധ്യമില്ല, വിശ്വാസത്തെക്കുറിച്ച് ബോധ്യമില്ല, ജീവിതത്തിൽ ലക്ഷ്യമില്ലാത്തവരായി, മടുപ്പും മന്ദതകളുമൊക്കെ ബാധിച്ചവരായി ചുവടുകൾ വെക്കാൻ കഴിയാതെ ഇരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഈ സന്ദേശത്തിലൂടെ പറയുകയാണ്, ഒന്ന്, ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു ലക്ഷ്യമുണ്ടാകണം. നിങ്ങളെ വിളിച്ച വിളിയെക്കുറിച്ച് നിങ്ങൾക്ക് ബോധ്യമുണ്ടാകണം. അത് കിട്ടുന്നില്ലെങ്കിൽ ദൈവസന്നിധിയിൽ ഇരുന്ന് കർത്താവിനോട് ചോദിച്ച് മനസ്സിലാക്കുക. ആ ഒരു ദൈവഹിതത്തെക്കുറിച്ച് അറിവുള്ളവരായി മാറുക. ലക്ഷ്യമില്ലാതെ യാത്ര ചെയ്യരുത്. അപ്പോൾ പൗലോസ് പറഞ്ഞു, എനിക്ക് ഒരു ലക്ഷ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിശ്ചയമില്ലാത്ത വണ്ണമല്ല ഓടുന്നത്. ആ വാക്യത്തിൽ അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് പ്രാപിക്കുവാൻ തക്കവണ്ണം ഓടുവീൻ എന്നാണ്. അപ്പം നമുക്കൊരു ലക്ഷ്യമുണ്ട്, നമുക്ക് നിത്യതയിലേക്ക് എത്തുക. രണ്ട്, നമ്മെക്കുറിച്ചൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ള ദൈവപദ്ധതികൾ തക്ക സമയത്ത് നിവർത്തിച്ചു വരാൻ അതിനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കുകയും നമ്മൾ ദൈവസന്നിധിയിൽ അവൈലബിൾ ആകുകയും ചെയ്യുക. ദൈവത്തിന് സ്തോത്രം. അതാണ് ഒന്നാമത്തേത്. ഈ ഓട്ടക്കളവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. ഇപ്പൊ നീന്തലാണെങ്കിലും ഓട്ടത്തിലാണെങ്കിലും ഈ എല്ലാ വസ്ത്രങ്ങളും ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ സ്വിമ്മിങ്ങിലാണെങ്കിൽ പോലും നമ്മൾ നൈലോൺ അങ്ങനത്തെ വസ്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. സാധാരണ ഇതുപോലെ ഒരു പാന്റും ഷർട്ടും ഇട്ട് നമുക്കൊരിക്കലും നീന്താൻ പറ്റില്ല. കാരണം ഇത് വെള്ളം പറ്റത്തില്ലെന്നല്ല, വെള്ളം പിടിച്ച് നമ്മൾ താണുപോകും. അപ്പം അതിന് പറ്റിയ വസ്ത്രങ്ങളാണ്, ജീവിത രീതികളാണ് ഈ അത്ലറ്റുകൾ ഫോളോ ചെയ്യുന്നത്. അത് ഫോളോ ചെയ്തില്ലെങ്കിൽ എന്താണ് പറ്റുന്നത്? അവർ അൺഫിറ്റായി പോകും. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, വർജനം ആചരിക്കേണ്ടുന്ന മേഖലകളിൽ വർജനം ആചരിക്കുക, സൂക്ഷിച്ചൊഴിയുക. ഒന്ന്, ഞാൻ അത്രയും പറഞ്ഞുകൊണ്ട് ആ ഭാഗം നിർത്തുകയാണ്. പിന്നീട് ദൈവം അനുവദിക്കുന്നെങ്കിൽ നമുക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് ചിന്തിക്കാം. രണ്ടാമത്തെ ഭാഗം വളരെ ഗൗരവമായൊരു ഭാഗമാണ്. നിങ്ങൾ ആ ഭാഗമൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ നല്ലതാണ്. അതെനിക്ക് പെട്ടെന്ന് പറഞ്ഞു വിടാനായിട്ട് പറ്റത്തില്ല. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, 27-ാമത്തെ വാക്യം. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക ആ ഭാഗ്യം. മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുന്നു. ഈ ഒരു കാര്യം പല സമയങ്ങളിലും നമ്മൾ വിസ്മരിച്ചു പോകുന്നതാണ്. ഇതാണ് ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞത്. പൗലോസ് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കുക. I discipline my body, make it my slave. ഞാൻ എൻ്റെ ശരീരത്തെ ഡിസിപ്ലിൻ ചെയ്യുന്നു, അടിമയാക്കി മാറ്റുന്നു. ഇത് നമ്മൾ പ്രസംഗിക്കുന്നവരാണെങ്കിലും ശുശ്രൂഷിക്കുന്നവരാണെങ്കിലും പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും ശ്രദ്ധയോടെ ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. നമ്മുടെ കണ്ണിനെ നമ്മൾ അതിൻ്റെ വഴിക്ക് അഴിച്ചു വിട്ടാൽ അത് പാപകാരണമായി ഒരുപാടിടത്തേക്ക് പോകും. നമ്മുടെ ഹൃദയത്തെ നമ്മൾ അതിൻ്റെ വഴിക്കഴിച്ചു വിട്ടാൽ അതിനിഷ്ടമുള്ളതെല്ലാം ചിന്തിച്ചു കൊണ്ടുപോകും. നമ്മുടെ നാവിനെ എല്ലാവരും പറയുന്നത് പോലെ എടുത്തു വളച്ചാൽ ദൈവത്തിന് സ്തോത്രം. ദൈവകൃപയിൽ നിന്ന്, ദൈവിക വിശുദ്ധിയിൽ നിന്ന് നമ്മൾ മാറിപ്പോകും. ഇത് മനസ്സിലാക്കിയ പൗലോസ് പറയുകയാണ്, I discipline my body, make it as a slave. ഞാനതിനെ അടിമയാക്കുകയാണ്, ഞാനതിനെ ദിവസവും ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നടക്കുന്നുണ്ടോ? ഇതില്ലാതെ പോയ മറ്റെന്തോ ഉപഗ്രഹത്തിൽ നിന്ന് വന്നവരെ പോലെ ജീവിക്കുന്ന ആത്മീയരെന്ന് ധാരണയിൽ പോയ ഒത്തിരി പേരെ എനിക്കറിയാം. അവർ വീണു. ദൈവത്തിന് സ്തോത്രം. വീണിടത്ത് കിടന്നുരുണ്ടു. പിന്നീട് അവർ റിഗ്രറ്റ് ചെയ്ത അനുഭവങ്ങളിലേക്ക് അവർ വന്നെത്തി. അതുകൊണ്ട് വളരെ സൂക്ഷിക്കേണ്ടുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് നാം ഇവിടെ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മെസ്സേജിന് സ്വയശിക്ഷണവും ആത്മീയ അച്ചടക്കവും എന്നുള്ള ഒരു ടൈറ്റിൽ തന്നെ കൊടുത്തത്. അത് വേണം, തീർച്ചയായിട്ടും അത് ആവശ്യമാണ്. ഇതാവശ്യമാണോ? റോമാലേഖനത്തിലേക്ക് വരുമ്പോൾ റോമാലേഖനം 6-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ അവിടെയും എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ അവയവങ്ങളെ അശുദ്ധിക്കും അത്യാഗ്രഹത്തിനും ഇത്തരത്തിലുള്ളതിന് നിങ്ങൾ സമർപ്പിക്കരുത്, നീതിക്ക് അടിമകളായി സമർപ്പിക്കണം. അപ്പൊ സത്യത്തിൽ നമ്മുടെ അവയവങ്ങളിലൊക്കെ വാഴുന്ന അല്ലെങ്കിൽ വാഴാൻ ശ്രമിക്കുന്ന ഒരു പാപത്തെക്കുറിച്ച് റോമാലേഖനം 6, 7, 8 അധ്യായങ്ങളിൽ കൃത്യമായി വിവരിച്ചിട്ടുണ്ട്. എനിക്ക് നന്മ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്കത് പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെ അവയവങ്ങളിൽ പോരാടുന്ന ഈ ഒരു പാപത്തിന്റെ പ്രമാണത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അവിടെ പറയുകയാണ്, ആത്മാവിനാൽ എനിക്കതിൻ്റെ അകത്തൊരു ജയമുണ്ട്. ഇവിടെയാണ് പരിശുദ്ധാത്മാവ് നമ്മുടെ സഹായകനായി തീരുന്നത്. ഇവിടെയാണ് ദൈവാത്മാവിൽ ഈ പാപത്തെ ജയിക്കുവാൻ നമുക്ക് കഴിയുന്നത്. അപ്പൊ ഞാൻ ഒന്നാമത് പറഞ്ഞു, എതിർത്ത് നിൽക്കേണ്ടിടത്ത് എതിർത്ത് നിൽക്കുക. എങ്ങനെ എതിർത്ത് നിൽക്കണം? പിശാചിനോട് എതിർത്ത് നിൽക്കണം. ഓടി മാറേണ്ടിടത്തു നിന്ന് ഓടി മാറണം. ദുർനടപ്പ് വിട്ട് ഓടുവീൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇനിയും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. യോസഫിന്റെ ജീവിതത്തിൽ പൊത്തീഫറിന്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. പൊത്തീഫറിന്റെ ഭാര്യ ദുർനടപ്പിനായി ഇദ്ദേഹത്തെ നിർബന്ധിച്ചപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് അവളുടെ അരികിൽ ഇരിക്കാൻ പോലും അവൻ സമ്മതിച്ചില്ല. മനസ്സിലായോ? ഇരിക്കാൻ പോലും സമ്മതിച്ചില്ല. കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ ആവശ്യമില്ലാത്തത് വരുമ്പോൾ അതിൻ്റെ മുമ്പിൽ നിന്ന് മാറി അതിനെ ക്ലോസ് ചെയ്ത് മറ്റുള്ളിടത്തേക്ക് മാറിയാൽ നമ്മൾ രക്ഷപ്പെടും. ഫോണിൽ വരുന്ന മെസ്സേജുകൾ, ചാറ്റുകൾ ആവശ്യമില്ലാത്ത രീതിയിലാണത് പോകുന്നു എന്ന് മനസ്സിലാക്കി അവിടെ സ്റ്റോപ്പ് ചെയ്താൽ നമ്മൾ രക്ഷപ്പെടും.
ഓടി മാറേണ്ടടത്തുനിന്ന് ഓടി മാറണം. കാരണം ഒരുപാട് ഓവർ കോൺഫിഡൻ്റായി ജീവിച്ച ആളുകൾ പോലും പല മേഖലകളിൽ വീണതുകൊണ്ട് ഈ വിഷയത്തെക്കുറിച്ച് ധാരാളം നാളുകളായി പരിശുദ്ധാത്മാവ് എന്നെ വചനത്തിൽ നിന്ന് പഠിപ്പിച്ചതുകൊണ്ട്, കർത്താവ് എന്നോട് സംസാരിച്ചതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം, ഓടി മാറേണ്ടുന്ന മേഖലകളിൽ നിന്ന് ഓടി മാറണം, എതിർത്ത് നിൽക്കേണ്ടുന്ന മേഖലകളിൽ നിന്ന് എതിർത്ത് നിൽക്കണം. നമ്മുടെ എതിരാളി നിസ്സാരക്കാരനല്ല, ഒത്തിരി പേരെ വീഴിച്ച ചരിത്രം അവനുണ്ട്. അതുകൊണ്ട് വളരെ ഗൗരവമായി നമ്മുടെ ക്രിസ്തീയ ജീവിതം നമ്മൾ മുമ്പോട്ട് പോകണമെന്നാണ് പരിശുദ്ധാത്മാവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അതുതന്നെയാണ് ഈ സന്ദേശത്തിലേക്ക് പറയുന്നത്. വീഴാൻ സാധ്യതയുണ്ടോ? തീർച്ചയായിട്ടും സാധ്യതയുണ്ട്. പരാജയത്തിനുള്ള സാധ്യതയുണ്ടോ? തീർച്ചയായും സാധ്യതയുണ്ട്. അതുകൊണ്ടാണല്ലോ എബ്രായ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നത്, ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിട്ടുകളഞ്ഞ ഏശാവിനെ പോലെ അഭക്തനായി തീരാതിരിപ്പാൻ. അതിൻ്റെ തൊട്ടു മുമ്പിൽ പറയുകയാണ്, ദുർനടപ്പുകാരനായി തീരാതിരിക്കാൻ കരുതിക്കൊള്ളുക. കരുതിക്കൊള്ളുക എന്ന് പറയുന്ന പദമാണ്. അപ്പൊ ശ്രദ്ധിക്കേണ്ടുന്ന, കരുതേണ്ടുന്ന ചില മേഖലകളുണ്ട്. ആ മേഖലകളിൽ കരുതലോടെ നമ്മൾ പോയില്ലെങ്കിൽ നമ്മൾ വീഴും, നമുക്ക് പതനം ഉണ്ടാകും, അല്ലേ? ഒരു ചാൻസ് ആണ് ഞാൻ പറഞ്ഞത്, സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ വീണ് നമ്മൾ മാറി, ദൈവപദ്ധതിയിൽ നിന്നൊക്കെ മാറി, പിന്നെ തിരിച്ചു വരുമ്പോൾ ഒത്തിരി നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കും, സമയങ്ങൾ പോകും, പിന്നെ നമ്മൾ വിലപിക്കേണ്ടതായിട്ട് വരും. അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ പൗലോസ് പറഞ്ഞ രണ്ട് കാര്യങ്ങളിലേക്ക് ഞാൻ ശ്രദ്ധയെത്തിരിക്കുകയാണ്. ഓട്ടക്കളത്തിൽ ഓടുന്നവൻ പ്രാപിക്കാനാണ് ഓടുന്നത്. ഈ ലോകത്തിൻ്റെ ഓട്ടക്കളത്തിൽ ഒന്നാമത് ആരെത്തുന്നു എന്നുള്ളതാണ്. ഇവിടെ വേഗതയ്ക്കല്ല കാര്യം, ഇവിടെ സ്ഥിരതയ്ക്കാണ് കാര്യം. സ്ഥിരതയോടെ എത്തുക, ലക്ഷ്യത്തോടെ യാത്ര ചെയ്യുക. രണ്ട്, I discipline my body, ഇതുണ്ടാകണം. അതിന് ദൈവാത്മാവ് നിങ്ങൾക്ക് കൃപ നൽകി തരട്ടെ. അതെങ്ങനെയാണ് നടക്കുന്നത്? ഉപവാസം അതിനാണ്, ചിട്ടയായ ആത്മീയ ജീവിതം അതിനാണ്, പ്രഭാത പ്രാർത്ഥനകളും ദൈവവചന ധ്യാനവും അതിനാണ്, തിരുവചന സന്ദേശം അതിനാണ്. അതുകൊണ്ടാണല്ലോ യോശുവയോടൊക്കെ പറഞ്ഞത്, നീ ഇടത്തോട്ടോ വലത്തോട്ടോ എൻ്റെ വചനം വിട്ടുമാറരുത്, എപ്പോഴും ഇത് നിന്റെ ധ്യാനമായിരിക്കണം. അപ്പം അതിനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അത് കണ്ടുകൊണ്ട് തന്നെയാണ് ദൈവം ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ കർത്താവെ, ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ കേൾപ്പിച്ച വചനത്തിനായിട്ട് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഒന്നിച്ച് ഞങ്ങളെ സഹായിച്ച് വഴി നടത്തണമേ. ഞങ്ങളെ തന്നെ കർത്താവെ നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ നൽകണം. ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളെ ഓരോ ദിവസവും വഴി നടത്തണം. അങ്ങയുടെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലിരുന്ന് ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഏറ്റവും അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.